ജിന്നുകൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി ഒരു ഒറ്റ തേക്ക് മരം കൊണ്ട് നിർമ്മിച്ച പള്ളി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം മുട്ടപ്പത്തിരിയും ബീഫും, അതും നല്ല ഫ്രഷ് ചൂടോടുക്കനെ കിട്ടണം. രാവിലെ 4 മണിക്ക് എണീറ്റിട്ടാണ് ഈ യാത്ര ponnani യിലേക്ക്. ഏകദേശം ഞങ്ങളെ റൂമിന്റെ അവിടെ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ ഉണ്ട്. സുബഹ് ബാങ്ക് കൊടുക്കുന്ന സമയത്താണ് ഞങ്ങൾ കറക്റ്റ് സ്പോട്ടിലെത്തിയത്, നമ്മുടെ പള്ളിയുടെ മുമ്പിൽ. അവിടെ തന്നെയാണ് മുട്ടപ്പത്തിരിയും ബീഫും കിട്ടുന്ന കടയുള്ളത്.
റാഷി എന്തിനാ വന്നിക്കണ നമ്മള്?
നമ്മള് മുട്ടപ്പത്തിരി ബീഫ്.
മുട്ടപ്പത്തിരും ബീഫും.
അതുകൊണ്ട് തന്നെ നല്ല ചൂടോടെ തന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്ത് മുട്ടപ്പത്തിരിയും ബീഫും കിട്ടി. ചിലർ മുട്ടപ്പത്തിരി എന്ന് പറയുന്നേക്കാം, ചിലർ മുട്ടപ്പത്തല് എന്ന് പറയുന്നേക്കാം. എന്തായാലും മുട്ടപ്പത്തിരി എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. എല്ലാം കൂടി കുഴച്ചുകൊണ്ട് കഴിച്ചാണ്ടല്ലോ വേറെ വൈബാണ്. കൂടെ ഒരു കട്ടനും കൂടി ഉണ്ടെങ്കിൽ ഒരേ പൊളി. കൂടെ വന്നവർക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമായിക്കണത്. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇത് വന്ന് തിന്നാറുള്ളത് കൊണ്ട് തന്നെ എനിക്കൊരു വലിയ ഒരു ക്യൂരിയോസിറ്റി ഒന്നും ഫീൽ ചെയ്യണില്ല. പക്ഷെ എന്നാലും എനിക്ക് ഇഷ്ടമാണ് ഇടയ്ക്കൊക്കെ ഒന്ന് കഴിക്കണത്. ജിന്നുകൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി ഒരു ഒറ്റ തേക്ക് മരം കൊണ്ട് നിർമ്മിച്ച പള്ളി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ പണ്ട് ponnani ജിയോയിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഇടവേളകളിലും അതുപോലെ നല്ല സ്ട്രെസ് വരുമ്പോഴൊക്കെ ഞാൻ എപ്പോഴും പോയി വിശ്രമിച്ചിരുന്ന ഒരു സ്ഥലമാണ് Ponnani palli. kerala ത്തിലെ മക്ക എന്നാണ് ponnani യെ അറിയപ്പെടുന്നത്. ഇതാണ് നമ്മുടെ ponnani വലിയ ജുമാ masjid. 90 അടി നീളവും 60 അടി വീതിയുമാണ് ഈ പള്ളിക്കുള്ളത് എന്ന് പറയപ്പെടുന്നു. അതും ഒരൊറ്റ തേക്ക് മരം കൊണ്ടാണ് ഈ പള്ളി നിർമ്മിച്ചിട്ടുള്ളതെന്നുമാണ് ഐതിഹ്യം. kerala ത്തിലെ ഉസ്താദുമാരിൽ പലരും പഠിത്തം പൂർത്തിയാക്കുന്നതും മുസ്ലിയാർ എന്ന ബിരുദം പൂർത്തിയാക്കുന്നതും ഈ കാണുന്ന എണ്ണവിളക്കിന് ചുറ്റും ഇരുന്നിട്ടാണ്. AD 1519 വെട്ടം നാടുവാഴിയുടെ സമ്മാനമായി ഒരൊറ്റ തേക്ക് കൊണ്ടാണ് ഈ പള്ളി നിർമ്മിച്ചത്. അത് നിർമ്മിക്കാൻ മുൻകൈയെടുത്തത് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളാണ്. അദ്ദേഹത്തിന്റെ ഖബറും ഇവിടെയുണ്ട്. നിർമ്മിച്ചതാകട്ടെ ചിതുന്തച്ചൻ എന്ന ഒരു ആശേരിയും. അവരുടെയും അദ്ദേഹത്തിന്റെ ഭാര്യ ശകുന്തളയുടെയും പേര് നമുക്ക് പള്ളിയുടെ ഏറ്റവും മുകളിലെ നിലയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ മരത്തടിയിൽ കൊത്തിവെച്ചിട്ടുള്ളതായിട്ട് കാണാൻ പറ്റും. മാത്രമല്ല ഈ ആശാരിയുടെ ഖബറും ഇവിടെയാണ്. അദ്ദേഹം islam മതം സ്വീകരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഈ പള്ളിയിൽ വന്നിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക സമാധാനമാണ്. എനിക്ക് അങ്ങനെയാണ് സാധാരണ ഫീൽ ചെയ്യാറുള്ളത്. സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ നടന്ന കാൽപാദം പള്ളിയുടെ രണ്ടാം നിലയിൽ നമുക്ക് എന്ത് ചെയ്യാം, കാണാൻ കഴിയും. മാത്രമല്ല ഈ പള്ളിയിൽ ഏത് മുസ്ലിം മതവിശ്വാസിയുടെ മയ്യത്ത് കൊണ്ടുവന്നാലും മറവ് ചെയ്യുമെന്നും പറയുന്നുണ്ട്. രാവിലത്തെ സുബഹി നിസ്കാരം പള്ളിയിൽ തന്നെ ആക്കി. രാവിലെ നിസ്കാരവും കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, ആ ഒരു മനസ്സുഖം, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. ഇന്നത്തെ ദിവസം നമുക്ക് കുറേ ഉള്ള പോലെ തോന്നും. ജിന്നുകൾക്ക് ക്ലാസ് എടുത്ത് കൊടുത്തിരുന്നത് ഏറ്റവും മുകളിലെ നിലയിലാണ്. അതിൻ്റെ മുകളിലായിട്ട് ഒരു അറയുണ്ട്, അവിടെയാണ്.
ഭയങ്കര ഒരു കൂൾ മൈൻഡാണ് നമുക്കൊക്കെ ഇവിടെ കയറി ഇരിക്കുമ്പോൾ ഫീൽ ചെയ്യാറ്. ഞാനൊക്കെ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ കൂടുതലും ജുമാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറേ നേരം ഇവിടെ കിടന്ന് വിശ്രമിക്കാറുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക മനസ്സമാധാനം നമുക്ക് ഫീൽ ചെയ്യും. എല്ലാം കഴിഞ്ഞ് കുളക്കടവിൽ അല്പനേരം വിശ്രമിക്കണം. അപ്പോഴേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. നേരെ ഇങ്ങനെ പുലർന്ന് വരുമ്പോൾ ആ ponnani യുടെ ഭംഗിയും ആ ഒരു പഴമയൊക്കെ നമുക്കിങ്ങനെ അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്നത് നമ്മുടെ കർമ്മ റോട്ടിലൂടെയാണ്. വൈകുന്നേരങ്ങളിൽ ഭയങ്കര ആളും തിരക്കും വൈബൊക്കെയാണ് കർമ്മ റോഡ്. നിളയോട് ചേർന്ന് കിടക്കുന്നതായതുകൊണ്ട് തന്നെ നന്നായിട്ട് ആളുകൾ വരുന്ന സ്ഥലം കൂടിയാണ്. പക്ഷേ മോർണിംഗ് അതൊരു പ്രത്യേക അനുഭവമാണ്. സൂര്യനുദിച്ച ആ ഒരു വെളിച്ചും ആളുകൾ ജോഗിങ്ങിന് പോകുന്നതും പണിക്ക് പോകുന്നതും ബോട്ടുകൾ അടുപ്പിച്ചിട്ടിരിക്കുന്നതും ഇതെല്ലാം കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീലാണ്. എന്തായാലും malappuram ജില്ലയിലുള്ളവരാണെങ്കിൽ ഇതൊന്ന് എന്തായാലും എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. രാവിലെ ഒന്ന് നീച്ചിട്ട് മുട്ടപ്പത്തിരിയും ബീഫും Ponnani പള്ളിയും കർമ്മ റോഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഫീലും അനുഭൂതിയും നമുക്ക് കിട്ടും. മാത്രമല്ല അന്നത്തെ ദിവസം ഒരുപാടുള്ള മാതിരി നമുക്ക് ഫീൽ ചെയ്യും. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ശരി, ഓക്കെ, ബൈ.